നമ്മളിവിടുത്തെ ഒരു പാറൻ്റെ മുകളിൽ കയറിയാണ് കേട്ടോ. ഒരുപാട് പാറകളുണ്ട് കേട്ടോ ഇങ്ങനത്തെ. എന്നുവെച്ചാൽ കുറച്ച് ഡേഞ്ചറാണ്. അപ്പോൾ ആരെങ്കിലും നമ്മൾ കയറാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കല്ല കേട്ടോ. പക്ഷേ ഇതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാലുള്ള കാഴ്ച ഉണ്ടല്ലോ, അത് അതിശയിപ്പിക്കുന്നത് തന്നെയാണ്. കയറുമ്പോഴായിരിക്കും കയറുന്ന പാട് എന്നല്ലേ.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. നമ്മളിപ്പോൾ കുറേ ആയി കുന്നും മലയൊക്കെ ഉള്ള കാഴ്ചകളൊക്കെ ഉള്ള വീഡിയോകളൊക്കെ ചെയ്തിട്ട്, അപ്പോൾ ഇന്ന് നമ്മളൊരു അടിപൊളി സ്ഥലത്താണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ കണ്ടില്ലേ ദൂരേക്കുള്ള കാഴ്ചകളൊക്കെ നോക്ക്. നമ്മൾ കുറച്ച് ഭാഗം കയറിയപ്പോൾ തന്നെ ഇത്ര മനോഹരമായ കാഴ്ചകളാണ്. അപ്പോൾ നിങ്ങൾക്ക് തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ കാര്യം മനസ്സിലായിട്ടുണ്ടാവും. അപ്പം നമ്മളിതാ മലപ്പുറം ജില്ലയിലെ എടവണ്ണയിലെ Amazon വ്യൂ പോയിൻറ്റ് കാണാനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ നിങ്ങൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് Amazon view point Chathallur Edavanna അങ്ങനെ തന്നെ നിങ്ങൾ സെർച്ച് ചെയ്യണം. അപ്പോൾ ഈ ഒരു ഭാഗത്തെത്തുള്ളൂ. ഇല്ലെങ്കിൽ Amazon വ്യൂ പോയിൻറ്റ് വേറെയും ഭാഗങ്ങളുണ്ട്, ആ ഒരു ഭാഗത്തേക്കായി പോകും നിങ്ങൾ എത്തുന്നത്. അപ്പോൾ ഇതാ നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു, നമ്മളെ ബൈക്ക് ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് ചെങ്കുത്തായിട്ടുള്ള കോൺക്രീറ്റിൻ്റെ കയറ്റമാണ്. അപ്പോൾ ഇവിടെ എൻ്റെ ഫ്രണ്ട് ബ്രേക്ക് കുറവായതുകൊണ്ട് തന്നെ ഇവിടെ കുറച്ച് കയറിപ്പോകാൻ ബുദ്ധിമുട്ടാണ് ബ്ലോക്കൊക്കെ വരുന്ന സമയത്ത്. അപ്പം നമ്മൾ വണ്ടി ഇവിടെ സൈഡാക്കി നടന്നു പോവാണ്. ഒരുപാട് ആളുകൾ താഴെയും താഴേക്ക് ഒരുപാട് കാറുകളൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെയൊക്കെ വണ്ടി ടു വീലർ നിർത്താൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ ബൈക്ക് നിർത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ മുകളിലേക്ക് നടന്നാട്ടോ പോകുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു കിലോമീറ്റർ നമ്മൾ വന്നിട്ടുണ്ട്. ഇനി ഏകദേശം രണ്ട് കിലോമീറ്ററോളം നമുക്ക് നടന്ന് പോകാനായിട്ടുണ്ട്. ഫുള്ള് കയറ്റാണ്. അപ്പോൾ ഇവിടെ ഒരു ടിപ്പർ കുടുങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ റോഡ് പണിക്ക് ആവശ്യമായ കല്ല് കൊണ്ടുവന്നാണ് ഈ ഒരു ടിപ്പറിൽ. അപ്പോൾ ടിപ്പർ തന്നെ ഇവിടെ ടയർ തിരിഞ്ഞ് കളിക്കുക കേട്ടോ. എന്ന് വെച്ചാൽ ഗ്രിപ്പ് കുറച്ച് കുറഞ്ഞ ടയറുമാണ് അതിൻ്റെ. അപ്പോൾ എന്തായാലും ഈ ബ്ലോക്കൊക്കെ നമ്മൾ മറികടന്ന് നമ്മൾ അപ്പുറത്തേക്ക് പോവാണ്. അപ്പോൾ ദാ ഇവിടെ ഒരുപാട് ആളുകളാണ് കേട്ടോ ടൂ വീലർമേൽ മുകളിലെ കാഴ്ച കണ്ട് താഴേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഇവിടെ വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ എത്തണം. ഇവിടെ ആ ഒരു ലൈറ്റ് വരുന്ന ഒരു സമയത്ത്, സൂര്യൻ ഉദിച്ച് വരുന്ന ഒരു സമയത്ത് എത്തുകയാണെങ്കിൽ അതിമനോഹരമായ മേഘങ്ങളുടെ ഒരു ഒരു അടിപൊളി കാഴ്ച ഉണ്ട്. ഞാൻ ഒരു വീഡിയോയിൽ അത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ച കാണണമെങ്കിൽ നമ്മൾ ആ ഒരു വെളിച്ചം വരുന്ന സമയത്ത് വരണം, നേരത്തെ വരണം. അപ്പം നമ്മളിവിടെ എത്തുമ്പം തന്നെ ദാ ഈ ഒരു സമയം തന്നെ ഇപ്പോൾ എട്ട് ഇരുപതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആയിട്ടൊരു റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇവിടെ വേറെ മറ്റ് റിസോർട്ടോ കാര്യങ്ങളൊന്നും ഇല്ല ഇവിടെ. അപ്പോൾ ഈ ഒരു കോൺക്രീറ്റ് റോഡാണ് കേട്ടോ ഇവിടെയൊക്കെ.
നടന്നിട്ട് നല്ല കിതപ്പാണ് കേട്ടോ. നോക്കിയാൽ മൊത്തം കാടാണ് ഇവിടേക്ക്. കാട്ടിൻ്റെ ഉള്ളിലൂടെയുള്ളൊരു കോൺക്രീറ്റ് റോഡാണ്.
കയറുമ്പോൾ തന്നെ ഇതിൻ്റെ സൈഡിലെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇന്നെന്താ ഒരുപാട് ആളുകളാണ്. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പം അതിലൊക്കെ നമ്മൾ കുറച്ച് ആളുകളൊക്കെ ഇവിടെ വരുന്നത് കണ്ടിട്ടുള്ളൂ. അപ്പം ഇന്നിവിടെ വന്ന സമയത്ത് തന്നെ എനിക്ക് അത്ഭുതമായിപ്പോയി. എന്താ വെച്ചാൽ അത്രയും ആളുകളാണ് ഇവിടെ കണ്ടിറങ്ങി വരുന്നത് കേട്ടോ. അതുപോലെ മുകളിലേക്കും കുറേശ്ശെ ആളുകളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ എല്ലാ ഭാഗത്തും ഒരുപാട് ബൈക്കുകൾ ഇങ്ങനെ നിർത്തിയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്രയും ആളുകൾ മുകളിൽ ഇനിയും ഇറങ്ങി വരാനായിട്ടുണ്ട്.
ഇവിടുത്തെ ഒരു റോഡിൻ്റെയൊക്കെ ഒരു അവസ്ഥ ഇപ്പോൾ കണ്ടില്ലേ, വെള്ളമൊക്കെ ഒലിച്ച് സൈഡിലൊക്കെ വലിയ ചാലായി കിടക്കുകയാണ്. ഇതിലൊക്കെ ബൈക്ക് ഓടിച്ച് ഓഫ് റോഡ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്കൊക്കെ ഇതാ കുറേ പേര് മുകളിൽ നിന്ന് വണ്ടി ഇറക്കി കൊണ്ടുവരുന്നുണ്ട്. ഇപ്പം കൂടുതൽ ഇവിടെ നമ്മൾ കാണുന്നത് പറഞ്ഞാൽ ഒരു പതിനാറ് വയസ്സിനൊക്കെ മുകളിലുള്ള, അതുപോലെ ഒരു മുപ്പത് വയസ്സിനൊക്കെ താഴെയുള്ള ആളുകളാണ് കൂടുതലായിട്ട് കാണുന്നത്. ഒരു യുവാക്കളും അതുപോലെ കുറച്ച് കുറച്ച് പെൺകുട്ടികളെയും കാണുന്നുണ്ട്. പിന്നെ മറ്റു വയസ്സിലുള്ള ആളുകളൊക്കെ ഇവിടെ കുറച്ചാണ് കേട്ടോ കാണുന്നത്. ഒന്നാമത് ഇത് അങ്ങനെ ഒരു അംഗീകരിച്ചൊരു ടൂറിസ്റ്റ് പ്ലേസ് അല്ല, ഇത് കുറച്ച് വർഷങ്ങളായിട്ടുള്ള ഇത് ഫേമസ് ആയിട്ടുള്ളൂ. ഇവിടെ ആയിട്ട് ഇതൊരു ടീ ഷോപ്പിൻ്റെ ഒരു ബോർഡ് കാണുന്നുണ്ട്.
നല്ല കിതപ്പാണ് കേട്ടോ, മൊത്തം വയർത്തുണ്ട്. ഏകദേശം ഒന്നേകാൽ കിലോമീറ്ററിന് മുകളിൽ നമ്മൾ നടന്നിട്ടുണ്ട് കേട്ടോ.
ഞാനെന്ന് പറഞ്ഞാൽ വ്യായാമം ഇല്ലെങ്കിൽ എനിക്ക് എപ്പോഴും കിതപ്പാണ്. എന്നുവെച്ചാൽ ഇപ്പം നമ്മുടെ പണി എങ്ങനെയാണല്ലോ, ഇരിക്കുന്ന പണിയായതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് കാലം വ്യായാമം കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ എനിക്കിങ്ങനത്തെ കയറ്റമൊക്കെ കയറി കഴിഞ്ഞാൽ വേഗം കിതപ്പ് വരും. ഇപ്പം നമ്മുടെ ഈ ഒരു ഷോപ്പിലെത്തിയിട്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് കണ്ടില്ല, ഫുള്ള് യുവാക്കൾ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ നിന്ന് വെള്ളമൊക്കെ കുടിച്ചുകൊണ്ടാണ് മുകളിലേക്ക് കയറുന്നത്. അപ്പം നമ്മളിവിടെ ബോട്ടിൽ വെള്ളം ചോദിച്ചപ്പോൾ ഇവിടെ ഇല്ല, കുറച്ച് കഴിഞ്ഞിട്ടേ എത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് കാത്തിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് നമ്മളൊരു സർബത്ത് കഴിച്ചതാ മേലോട്ട് കയറാണ്. ഇവിടെ ആയിട്ട് ഈ റബ്ബർ ടാപ്പിങ്ങിൻ്റെ ആ ഒരു മെഷീനും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. മൊത്തം റബ്ബർ തോട്ടമാണ്. അപ്പോൾ റബ്ബർ തോട്ടത്തിലൊക്കെ ഇതാ ഈ ഒരു ടാപ്പിങ് നടക്കുന്നൊരു തോട്ടാട്ടോ. അപ്പം ഇവിടെ നിന്നും കുറച്ച് മുകളിലേക്ക് നമുക്ക് കയറി പോകാനായിട്ടുണ്ട്. അപ്പം നമ്മൾ വിചാരിച്ച മാതിരിയില്ല, ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ. അപ്പം ഇവിടേക്ക് വരുന്ന സമയത്ത് അത്യാവശ്യം നടക്കാൻ കഴിയുന്ന ആളുകൾ വന്നാൽ മതി. എന്താ വെച്ചാൽ അല്ലാത്ത ആളുകൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ പെട്ടുപോകും. എന്താ വെച്ചാൽ കുറച്ച് നമുക്ക് റെസ്റ്റ് എടുത്തുകൊണ്ടൊക്കെ മുന്നോട്ട് കയറി പോകാം. അപ്പം കുറച്ചൊക്കെ പ്രായമുള്ള ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനത്തെ ആളുകളൊക്കെ അവിടെ അവിടെ നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ ഈ ക്യാമറയിൽ കാണിച്ച ആളുകളൊന്നും കേട്ടോ, ഒരുപാട് ആളുകൾ നമ്മൾ ക്യാമറ എടുക്കാതെ കുറേ ആളുകൾ ഈ നമ്മൾക്ക് മുന്നിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഇപ്പം മഴ പെയ്ത് ഇവിടെയൊക്കെ ഇതാ മണ്ണൊക്കെ നല്ല കുളിർത്ത് കിടക്കുകയാണ് കേട്ടോ. ഇപ്പം മഴ പെയ്യുന്ന സാഹചര്യത്തിലൊക്കെയാണ് ഇവിടെ നമ്മൾ പെട്ടുപോകും, നടന്നു പോകാൻ പറ്റാത്ത കേസ്. എന്തായാലും ഒരു മഴക്കാലമായി കഴിഞ്ഞാൽ തന്നെയാണ് ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ വരുമ്പോൾ ഒരു അതിൻ്റെ ഒരു ഭംഗി കൂടുതൽ കേട്ടോ. എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ദാ നമ്മുടെ ആ ഒരു ഫോറസ്റ്റിൻ്റെ ഈ മയിൽക്കുറ്റികളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ദാ നല്ലൊരു നിരപ്പായൊരു സ്ഥലത്തെത്തി. അപ്പോൾ ഇനിയും നമ്മളെ സ്ഥലത്തില്ല, നേരെ മുകളിലേക്ക് കണ്ടില്ലേ, ആ ഒരു മലേൻ്റെ മുകളിലേക്കാണ് നമുക്ക് പോകാനുള്ളത്. അവിടെയൊക്കെ പാറേൻ്റെ മുകളിലൊക്കെ ദാ പയ്യന്മാരിയ്ക്കുന്നത് കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇതിൻ്റെ ടോപ്പിലേക്ക് എത്തണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു വ്യൂ പോയിൻ്റ് നമുക്ക് നല്ല ഭംഗിയായിട്ട് നമുക്ക് കാണാം അവിടേക്ക് എത്തിക്കഴിഞ്ഞാലാണ്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ ചെറിയ കാഴ്ച നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. എന്നാലും നല്ല ഒരു അടിപൊളി കാഴ്ച കിട്ടണമെങ്കിൽ അന്ന് ടോപ്പിലെത്തണം.
ചെറിയൊരു ഫോഗൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് നമ്മൾ വേനലിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഇതൊന്നും സൗന്ദര്യം നമുക്കങ്ങനെ ആസ്വദിക്കാൻ പറ്റില്ല. ആ ഒരു മഴക്കാലം അതുപോലെ മഞ്ഞുകാലത്തൊക്കെ വന്നു കഴിഞ്ഞാലാണ് ഇതുപോലുള്ള ആ ഒരു മലമുകളിലൊക്കെ നമുക്ക് അതിൻ്റെ ഒരു ഭംഗി ആസ്വദിക്കാൻ കഴിയുള്ളൂ. എന്താ വെച്ചാൽ ചെറിയൊരു ഫോഗൊക്കെ നിറഞ്ഞ് അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് അടിപൊളി. അപ്പോൾ ഇപ്പോൾ ഇതാ നല്ല മഴയൊക്കെ പെയ്ത് പച്ചപ്പൊക്കെ ഇങ്ങനെ കൂടി വരുന്നൊരു സമയമാണ്. ഇവിടെയൊക്കെ കണ്ടില്ല ആളുകൾ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലൊക്കെ കൊണ്ടിട്ട് ഇവിടെയൊക്കെ നാശമാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വരുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ വെള്ളമോ കാര്യങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ
നല്ല കട്ട കയറ്റാണ് കേട്ടോ.
വെള്ളമോ കാര്യങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ ബോട്ടിൽ സാധനങ്ങളൊക്കെ നമ്മൾ ഇവിടെ ഉപേക്ഷിക്കുകയാണ്, നമ്മൾ തിരിച്ച് കൊണ്ടുപോകണം. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഇവിടെയൊക്കെ കുറേ സ്ഥലങ്ങൾ കാണുന്നുണ്ട് പ്ലാസ്റ്റിക് ബോട്ടിൽ. പയ്യന്മാരൊക്കെ അത് അടിച്ചു പൊളിച്ച് ഇറങ്ങി വരുന്നുണ്ട്. എന്തായാലും അടിപൊളി വൈബാണ് കേട്ടോ ഇതൊക്കെ പറഞ്ഞാൽ. എനിക്കിത്ര കാലം വീഡിയോ ചെയ്തതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട് നമ്മളിതുപോലെ ചെയ്ത ആ കൊറോണപ്പാറ ഇങ്ങനെയൊക്കെയുള്ള മലമുകളിൽ കയറുന്ന ഒരു ഇതൊക്കെ കേട്ടോ എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഇവിടേക്കായിട്ട് ഒരുപാട് പാറകളും വഴിയൊക്കെ കുറച്ച് ദുർഘടം പിടിച്ചതാണ്. പക്ഷേ ഇതുപോലുള്ള ആ ഒരു കുറച്ച് റിസ്ക്കൊക്കെ എടുത്ത് നമ്മൾ പോകുന്ന സമയത്ത് അതിൻ്റെ ഒരു സൗന്ദര്യം ഒന്ന് വേറെ തന്നെ കേട്ടോ. ഇവിടെ കണ്ടില്ലേ, നമ്മളിങ്ങനെ കൈ കൊണ്ടൊക്കെ പിടിച്ച് കയറേണ്ട ഒരു സാഹചര്യമാണ്, അത്ര സിമ്പിളല്ല. അപ്പോൾ ഇതൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇവിടെയൊക്കെ ഇറങ്ങാനൊക്കെ ഭയങ്കര റിസ്ക് ആയിരിക്കും. എന്താ വെച്ചാൽ വഴുക്കും വെള്ളമൊക്കെ ആയിട്ട് വഴിയും കല്ലൊന്നും നമ്മൾ കാണില്ല. അപ്പോൾ ഏകദേശം നമ്മൾ ഇതാ മുകളിലെത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പാറകളൊക്കെ ആയിട്ട് അടിപൊളി സ്ഥലമാണ്. ഇതൊന്നും ഞാൻ ഇതിൻ്റെ മുമ്പ് കണ്ട വീഡിയോയിലൊന്നും ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഞാൻ കണ്ട് കണ്ടിട്ടില്ല. എന്താ വെച്ചാൽ ഇതിൻ്റെ ടോപ്പിലെത്തിയിട്ടും താഴേക്കുള്ള കുറച്ച് ഭാഗമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ ഇത് ആകാംക്ഷയോടെ കാത്തുനിന്ന് നമ്മൾ ആ ഒരു വ്യൂ പോയിന്റിലെത്തിയിരിക്കുകയാണ്. വ്യൂ പോയിന്റ് പറഞ്ഞാൽ കുറച്ചുകൂടി മുകളിലേക്ക് കയറാനുണ്ട് കേട്ടോ, കഴിഞ്ഞില്ല. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ടോപ്പിലേക്ക് കൂടി ഇനി കയറാനുണ്ട്. അപ്പോൾ ഇവിടെ തന്നെ നോക്കിയാൽ അടിപൊളി ഒരു ഭാഗമാണിത്. നല്ല മലനിരകളും. അപ്പം ആ ഭാഗത്തേക്ക് നോക്കി കഴിഞ്ഞാൽ പാറൻ്റെ മുകളിലൊക്കെ ഇവിടുത്തെ ഒരു പ്രത്യേകത കേട്ടോ, ഇതുപോലുള്ള ആനയുടെ വലിപ്പം, ആനയേക്കാളൊക്കെ വലിപ്പമുള്ള പാറകളുടെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ പാറകൾ കാണുന്നുണ്ട്. അപ്പം അതിലൊക്കെ ചെക്കന്മാരൊക്കെ കയറിയിരിക്കുകയാണ് കേട്ടോ. ആ താഴേക്ക് നോക്കി ഒരു നായ്ക്കുറുക്കൻ വണ്ടി ഉണ്ടല്ലോ, അത് കാണുന്നുണ്ട്. എന്തോ സാധനം കയറ്റാനായിട്ട് വന്നതാണ്. അതൊക്കെ അത്രയും ചെറുതായിട്ടാട്ടോ നമ്മൾ കാണുന്നത്. ക്യാമറയിൽ കണ്ടില്ലേ, സൂം ചെയ്ത് അത്രയും സൂം ചെയ്ത് എടുത്തുകൊണ്ടാണ് നമ്മളങ്ങനെ കാണുന്നത്. ഇപ്പം അവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണുന്നതാണ് നമ്മുടെ ചാലിയാറാണത്. ചാലിയാറിൻ്റെ ഒരു അടിപൊളി യു ഷേപ്പിൽ ഇങ്ങനെ വളഞ്ഞു പോകുന്നൊരു ഭാഗമാണ് കേട്ടോ.
എന്തായാലും നല്ല മനോഹരമായൊരു കാഴ്ചയാണ് കേട്ടോ. ഇത് തന്നെയാണ് ഈ ഒരു ഭാഗത്തിൻ്റെ ഏറ്റവും എന്താ പറയുക സൗന്ദര്യം കൊടുക്കുന്നത്. ഈ ഒരു ചാലിയാറ് ഇങ്ങനെ വളഞ്ഞൊഴുകുന്ന ഒരു ചാലിയാറും അപ്പോൾ അതിൻ്റെ സൈഡിലൊക്കെ ആയിട്ടുള്ള ആ നിരന്ന് കിടക്കുന്ന എന്താ പറയുക ഒരു പച്ചപ്പും ഒക്കെയാണ് ഇവിടുത്തെ ഒരു മെയിൻ ഭംഗി എന്ന് പറയുന്നത്. ഇപ്പോൾ അതാ ഒരു ചെറിയൊരു ഫോഗൊക്കെ ഉണ്ട്. ഇപ്പോൾ കുറച്ചുകൂടി വെയിലായി കഴിഞ്ഞാൽ, ഇപ്പോൾ ഏകദേശം ഒമ്പത് മണി ഒക്കെ ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ടൈമിന് കണ്ടില്ലേ ചെറിയ ഫോഗൊക്കെ. മഴയൊന്ന് ചാറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തീരെ കാണാൻ പറ്റില്ല കേട്ടോ, ഫുൾ ഫോഗായിരിക്കും. അപ്പോൾ ഇപ്പം കുഴപ്പമില്ല, ചെറിയൊരു ഫോഗൊക്കെ പോയി വരുന്നുണ്ട്. ഇവിടെ അതിരാവിലെ വരികയാണെങ്കിൽ ഇവിടെ താഴേക്കൊന്നും കാണൂല. ഇവിടെയൊക്കെ ഇങ്ങനെ മേഘങ്ങളുടെ മുകളിൽ നമ്മൾ നിൽക്കുന്നൊരു മൂഡാണ്. അത് ഞാൻ ഇതിനു മുമ്പ് വേറെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സംഭവം കാണണമെങ്കിൽ നമ്മൾ നേരത്തെ ഒരു ഒരു ആറു മണി ആ ഒരു വെളിച്ചം വന്ന് കഴിഞ്ഞിട്ടുള്ള ആ ഒരു സമയം, ആ ഒരു സമയത്ത് നമ്മൾ ഇവിടെ എത്തണം. അപ്പം നമ്മൾ വരുമ്പോൾ എന്തായാലും ലേറ്റായി പോയി. എന്തായാലും കുഴപ്പമില്ല. ഈ ഒരു മനോഹര കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങളിലേക്ക് കാണിക്കുകയാണ്. അപ്പം നിങ്ങൾ വരുന്ന സമയത്ത് നേരത്തെ എത്താൻ പറ്റുകയാണെങ്കിൽ നന്നായിരിക്കും. നമ്മളൊരു നാൽപ്പത് കിലോമീറ്ററോളം നമ്മൾ ഓടി വരികയാണ്. അതുപോലെ കുറച്ച് എണീക്കാൻ, ഞായറാഴ്ചയല്ലേ, എണീക്കാൻ വൈകിയോണ്ട് ചെറിയൊരു അബദ്ധം കുടുങ്ങി. അപ്പോൾ കുഴപ്പമില്ല. അത് കണ്ടില്ലേ ഒരുപാട് ഫാമിലീസ് കണ്ടില്ലേ ഉണ്ട് കേട്ടോ. കുട്ടികളും സ്ത്രീകളൊക്കെ ആയിട്ട് കുറേ പേരൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും നടക്കാൻ പറ്റണം. പിന്നെ അതുപോലെ തന്നെ ഇതൊരു അങ്ങനെ ഒരു ടൂറിസ്റ്റ് ഏരിയ അല്ല, അതുകൊണ്ട് തന്നെ ഇവിടെ ഡേഞ്ചറാണ്. കണ്ടില്ലേ, ആ ഇവിടെയും കണ്ടില്ലേ പ്ലാസ്റ്റിക് ബോട്ടിൽ വലിച്ചെറിഞ്ഞിട്ട്. ഇപ്പം വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഇതുപോലുള്ള സ്ഥലങ്ങൾ നശിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾക്കിത് ഇവിടേക്കൊക്കെയുള്ള പ്രവേശനം നിരോധിക്കും. കാരണം ഇത് ഫോറസ്റ്റ് ഏരിയ ആണ്.
അപ്പം നമ്മളിതൊക്കെ കണ്ട് ആസ്വദിച്ച് പോവുകയാണ്. അപ്പം മറ്റുള്ള ആളുകൾക്കും ഇവിടേക്ക് വരാൻ ആ ഒരു സാഹചര്യം വേണമെങ്കിൽ നമ്മൾ വരുന്ന ആളുകൾ ഇവിടെ നശിപ്പിക്കാതെ, പ്രകൃതിക്കൊരു ദോഷം വരുത്താതെ നമ്മൾ കണ്ടിട്ട് പോകണം. അപ്പം ഇതിൻ്റെ മുകളിലേക്ക് ഇനിയും ഒരുപാട് കാണാനുണ്ട് കേട്ടോ. അപ്പം നമ്മളിനി അവിടേക്ക് പോവുകയാണ്. ഇവിടെയൊക്കെ നല്ല ഭംഗിയുള്ള അടിപൊളി പാറകളാണ് കേട്ടോ. നല്ല ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ പറ്റുന്ന അടിപൊളി ഏരിയ ആണ്. അപ്പം നമ്മൾ
എന്താ ഇതിനാ ബ്രോ? ആ ഞാൻ പിടിച്ച്. എന്ത് വോയിസാ?
ആദ്യത്തെ പൈസ വട്ടംകുളം പൈസ.
വട്ടക്കുള, വട്ടംകുളം, അടിപൊളി.
വട്ടംകുളം.
പിന്നെ ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് അങ്ങനത്തെ ഒരു ഫേമസ് ടൂറിസ്റ്റ് പ്ലേസ് അല്ല. അതുകൊണ്ട് തന്നെ ഇവിടെ സുരക്ഷ, നമുക്ക് സുരക്ഷയായിട്ട് ഇവിടെ സെക്യൂരിറ്റീസ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവിടെയൊക്കെ ഡേഞ്ചർ ഏരിയ ആണ്. അപ്പം നമ്മൾ താഴേക്ക് വീഴാണ്ട് സ്ലിപ്പ് ആവാണ്ടൊക്കെ നല്ലോണം ശ്രദ്ധിക്കുക. അതാണ് എനിക്ക് പ്രത്യേകം പറയാനുള്ളത്.
നമ്മളിങ്ങനെ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അത്യാവശ്യം ടീമൊക്കെ ഇപ്പോൾ പോയി കഴിഞ്ഞു. നിങ്ങളെ വീഡിയോയിൽ തന്നെ കണ്ടില്ലേ. ഇവിടെ വരുന്ന സമയത്ത് കുറച്ച് നേരത്തെ വരണം, അപ്പോൾ നല്ല കാഴ്ചകൾ കാണാൻ പറ്റുള്ളൂ.
ഇവിടെ വൈകുന്നേരം ഏഴ് മണി വരെയൊക്കെ ആളുകൾ കയറും എന്നാട്ടോ പറയുന്നത്. അതായത് എന്നിട്ട് ഒമ്പത് മണിക്കൊക്കെയാണ് ഇവിടെ ആളുകൾ തിരിച്ചു പോകുന്നതെന്നാണ് അറിയാൻ പറ്റിയത്.
ഇതുപോലെ കയറ്റം കയറുന്ന സമയത്ത് നമ്മൾ ഇരിക്കാറൊന്നുമില്ല. പക്ഷേ നല്ല അടിപൊളി ഒരു മരം കിട്ടിയപ്പോൾ ഇവിടെ കുറച്ച് സമയം ഇരുന്നാ കേട്ടോ. രണ്ട് മിനിറ്റ് ഇരുന്ന ശേഷം നമ്മൾ ഇനി നടക്കണം കേട്ടോ.
ഇവിടെ എന്താ പറയുക, ഇവിടേക്ക് മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പെടും. അതാണ് അവസ്ഥ. മഴ പെയ്തെന്തായാലും വെള്ളം ഇതിൽ കുത്തി ഒലിച്ചിട്ട് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. എന്തായാലും മഴ പെയ്യില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഇതാ ഒരു പയ്യൻ നോക്കി ആ മരത്തിൻ്റെ മുകളിൽ കയറി എന്തൊക്കെയോ ഐറ്റംസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടില്ലേ, നല്ല രസകരമായിട്ടുള്ള വഴികളാണ് കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ കുറച്ച് അഡ്വഞ്ചറൊക്കെ ആയിട്ടുള്ള ഈ ഒരു ഇങ്ങനെ പാറയും ഇങ്ങനത്തെ ഒരു സ്ഥലങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ കണ്ടില്ലേ, ഓരോ ഭാഗത്തും ഓരോ തരത്തിലുള്ള പാറകളാണ്. അതിൻ്റെ മുകളിലൊക്കെ ഓരോ പയ്യന്മാരിയ്ക്കുന്നുണ്ട്. അപ്പം നല്ല ഫോട്ടോസ്, വീഡിയോസ്, റീൽസൊക്കെ എടുക്കാൻ പറ്റുന്ന നല്ല ഒരു ഭാഗം തന്നെയാണ് കേട്ടോ. ഇതൊന്നും ഞാൻ ഇതിനു മുമ്പ് കണ്ട വീഡിയോകളിലൊന്നും ഇത്തരത്തിലിങ്ങനെ കൂടുതലായിട്ടൊന്നും ആരും കാണിച്ചിരുന്നില്ല. അപ്പം ഞാൻ വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂടുതലായാലും നിങ്ങൾക്ക് ഏകദേശം ഇവിടെ വന്ന് കാണുന്ന ആ ഒരു രീതി നമുക്ക് ഉണ്ടാക്കി തരിക. അതാണ് നിങ്ങൾക്ക് ഇവിടെ വരുന്ന സമയത്ത് നമ്മളെ വീഡിയോയിൽ കണ്ട ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് ഓർമ്മ വരണം. അത്തരത്തിൽ എല്ലാ ഭാഗവും ഏകദേശം ഞാൻ കാണിച്ചു പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോയുടെ ലെങ്ത്ത് കുറച്ച് കൂടുതലുണ്ടാവും. അതുപോലെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. കാരണം ഇത് കഴിഞ്ഞിട്ടുള്ള ഒരു വാട്ടർഫാളിൻ്റെ ഒരു ഭാഗത്തു കൂടി നമ്മൾ പോകുന്നുണ്ട്. അപ്പം മൊത്തം നിങ്ങൾ കാണണം. ഇഷ്, ഇവിടെ നിന്ന് കണ്ടില്ല നിങ്ങൾ ആ ഒരു വ്യൂ പോയിൻറ്റിൻ്റെ ഭാഗമാണ് കേട്ടോ. ഇവിടെ നമുക്ക് കുറേ കൂടുതൽ സ്ഥലം നമുക്ക് നിൽക്കാനുള്ളൊരു സാഹചര്യം ഉണ്ട്. ഇവിടെ ഇങ്ങനെ പരന്ന് കിടക്കുകയാണ് കേട്ടോ. അപ്പം ഇതിൽ ഒരുപാട് ആളുകൾ വന്നാൽ ഇവിടെ ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു സ്ഥലം ഇവിടെ ഉണ്ട്. അതാണ് അത്രയും ആളുകൾ നേരത്തെ നമ്മൾ വരുന്ന സമയത്തിന് ഒരു പത്തഞ്ഞൂറ് ആളെ മേലെ താഴേക്ക് ഇറങ്ങി പോയിട്ടുണ്ട്. അത്രയും ആളുകൾ ഇവിടെ വന്ന് കണ്ടില്ലേ, അത്രയ്ക്കും കുറേ ഏരിയ ഉണ്ട് ഇവിടെ.
കുറേ ആളുകളൊക്കെ ഇറങ്ങിപ്പോയി. എന്നാലും ചുറ്റട്ടൊന്നും ഇങ്ങനെ ശബ്ദം കേൾക്കുന്നുണ്ട്. ഈ കാടുകളിലൊക്കെ ഓരോ ഭാഗത്ത് ഇങ്ങനെ പയ്യന്മാർ ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ Amazon വ്യൂ പോയിൻറ്റിൻ്റെ ഏറ്റവും ടോപ്പിൽ വന്ന് കിടക്കുക കേട്ടോ. ആ ഒരു വൈബൊന്ന് വേറെ തന്നെയാണ്.
മുകളിലേ നോക്കിക്കഴിഞ്ഞാൽ സൂര്യപ്രകാശത കണ്ണിലേക്ക് ഏകദേശം അടിക്കുന്നുണ്ട്. ഇപ്പോൾ സമയം ഒമ്പതര ആയിട്ടോ. അപ്പം വെയിലൊക്കെ ഏകദേശം വന്ന് തുടങ്ങുന്നുണ്ട്. അപ്പം ഇവിടെ നല്ല ചൂടാണ്. ചെക്കന്മാരെ കണ്ടില്ലേ, ഫുൾ എല്ലാവരും ഫോട്ടോസ് എടുക്കുന്ന തിരക്കിലാണ്. ചെറിയൊരു ഫോഗുണ്ട് ദൂരേക്ക് നോക്കുന്ന സമയത്ത്. അത് കുറച്ചുകൂടി വെയിലായി കഴിഞ്ഞാൽ ആ ഒരു ഫോഗൊക്കെ പോവും. നമ്മുടെ കയ്യിൽ വെള്ളമൊന്നും സൂക്ഷിച്ചില്ല, അതുകൊണ്ട് വെള്ളം കുടിക്കാനുള്ള ഒരു മാർഗ്ഗമില്ല. താഴേന്ന് സർബത്ത് കുടിച്ചുകൊണ്ട് തന്നെ ഇപ്പം ദാഹം വന്നു കേട്ടോ. അപ്പം നിങ്ങൾ വരുന്ന സമയത്ത് എന്തായാലും കുടിക്കാനുള്ള വെള്ളം എന്തായാലും നിങ്ങൾ കൊണ്ടുവരണം. കഴിക്കാൻ പിന്നെ നിർബന്ധമില്ല, എന്തായാലും നിങ്ങൾ കുടിക്കാനുള്ള വെള്ളം കൊണ്ടുവരണം. ബോട്ടിൽ ഇവിടെ കളഞ്ഞിട്ട് പോവുകയും ചെയ്യരുത് കേട്ടോ. അപ്പം നമ്മൾ ഈ പോകുന്നൊരു ഭാഗം നോക്ക് നിങ്ങൾ, ഒരു പാറയുടെ തുമ്പത്തൂടെയാണ്. അപ്പോൾ ഇവിടെ നിന്ന് സ്ലിപ്പായി പോയി കഴിഞ്ഞാൽ നമ്മളെ പൊടി പോലും കിട്ടില്ല കേട്ടോ. അപ്പോൾ വരുന്ന സമയത്ത് ഇതൊക്കെ ശ്രദ്ധിക്കുക. കുട്ടികളൊക്കെ ആയിട്ട് ആരെങ്കിലും വരികയാണെങ്കിൽ പ്രത്യേകം അവരെ ശ്രദ്ധിക്കണം.
അപ്പം നമ്മൾ ഈ ഒരു സൈഡിലൂടെ ഇങ്ങനെ പോവാം കേട്ടോ. ഇതിന് മറ്റേ വശത്തൂടെയും പോവാം. നമ്മളെന്തായാലും ഈ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ വന്നിട്ടിതാ
നല്ല രസമുണ്ട് കേട്ടോ. ഒരു ഒരു മുളൻ്റെ കാടാണ്, ചെറിയ മുളൻ്റെ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇവിടെയൊക്കെ ആരൊക്കെയോ തീയൊക്കെ ഇട്ട് കത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ തീ പിടിച്ചാൽ പിടിച്ചാൽ കിട്ടില്ല, വെയിലുള്ള സമയത്തൊക്കെ ആണെങ്കിൽ. ഏതായാലും നമുക്ക് കുറച്ചുകൂടി അങ്ങോട്ട് നടന്നു പോയി നോക്കാം. ചെറിയ വെയിൽ വന്നപ്പോഴത്തേക്കാണ് അത്യാവശ്യം ചൂടുണ്ട് കേട്ടോ അവിടെ. ഒന്നാമത് നിലത്തൊക്കെ നല്ല വെള്ളമായിട്ട് പുതിർന്ന് കിടക്കുകയാണ്. വെയിൽ വരുമ്പോഴത്തേക്കേ നല്ല ആവി പൊന്തിയിട്ട് നല്ല ചൂടുണ്ട് ഇപ്പോൾ.
ഇവിടെ കണ്ടില്ലേ, അടിയിൽ തീ വെച്ച പോലെ ഇവിടെ താഴേക്കൊരു വെണ്ണീര് പോലത്തെ കളറൊക്കെ കാണുന്നുണ്ട്. ആരോ മുമ്പ് കത്തിച്ചതെന്തോ ആണ്. ഈ ഒരു ഭാഗമൊക്കെ നോക്കി നിങ്ങൾ അടിപൊളിയല്ലേ? നമ്മൾ വല്ല സോങ്സിലൊക്കെ കാണുന്ന പോലത്തെ ആ ഒരു ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ പോലെ തോന്നുന്നില്ല അല്ലേ? നല്ല പാറകളും അതുപോലെ മരങ്ങളൊക്കെ കണ്ടില്ലേ, ഇലകളൊക്കെ തൊഴിഞ്ഞ് നിൽക്കുന്ന ആ ഒരു ആ പാറൻ്റെ മുകളിലൊക്കെയാ പയ്യന്മാർ. അങ്ങനത്തെ ഒരു സ്ഥലമല്ലേ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ഷൂട്ടിങ്, നല്ല ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ്. ഇത് വളാഞ്ചേരിയുള്ള കുറച്ച് പയ്യന്മാരാണ് കേട്ടോ.
ഇനി അവിടെയൊക്കെ ഉണ്ടല്ലേ വഴി.
ആ ഒരു പാറൻ്റെ മുകളിലൊക്കെ പയ്യന്മാരിയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ കുറേ ഏരിയ നിന്ന് ഈ ഒരു കാഴ്ച കാണാം എന്നുള്ളതാണ്. എന്താ വെച്ചാൽ അത്ര ആളുകൾ വന്നു കഴിഞ്ഞാലും ഇവിടെ നിന്ന് കാണാനുള്ള സ്ഥലമുണ്ട്. ആ ഒരു ബിൽഡിങ്ങൊക്കെ നോക്കിയാൽ ബിൽഡിങ്ങിൻ്റെ ഒരു ടോപ്പൊക്കെ, അതുപോലെ ഒരുപാട് വീടുകളൊക്കെ നമുക്ക് ദൂരേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം കേട്ടോ. പല കൃഷിയിടങ്ങളും അതുപോലെ ഈ ഒരു മരത്തിൻ്റെ ഒരു ഭംഗിയും മെയിനായിട്ട് ആ ഒരു ചാലിയാറിൻ്റെ ആ ഒരു ഭംഗി തന്നെ കേട്ടോ. ചാലിയാറിൻ്റെ ഒരു വീതി കുറഞ്ഞ ഭാഗമാണ്. അവിടെ ഒരു ജെ സി ബി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അതാ അത്യാവശ്യം വെയിലായി തുടങ്ങി. ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ റെസ്റ്റ് എടുത്ത് നമ്മൾ താഴേക്ക് ഇറങ്ങും കേട്ടോ. അപ്പോൾ അതാ നമ്മളെ വ്യൂ പോയിൻ്റൊക്കെ ഏകദേശം ഒന്ന് വെയിലായിട്ടൊന്നും കൂടി ക്ലിയറായി വരുന്നുണ്ട്. ആ ഒരു ഭാഗത്തേക്ക് കേട്ടോ നമ്മൾ ഇനി പോവാത്തുള്ളൂ. കുറച്ചങ്ങോട്ട് നടന്ന ആ ഒരു ഭാഗം പാടുണ്ട്. അവിടെയൊക്കെ ഓരോ പയ്യന്മാരിയ്ക്കുന്നത് കണ്ട്. ഇവിടുത്തെ കല്ലുകളിലൊക്കെ കണ്ടില്ലേ, ഇവിടെയൊക്കെ ഓരോ പയ്യന്മാർ വന്നതിൻ്റെ ആ ഒരു തെളിവായിട്ട് അവരിവിടെ അവരുടെ ഓരോ പേരുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഓരോ ടീമിൻ്റെ പേരൊക്കെയാണ്.
ഒരുപാട് പാറകളുണ്ട് കേട്ടോ. ഇങ്ങനത്തെ നല്ല ഫോട്ടോസ് എടുക്കാൻ പറ്റിയ അടിപൊളി ബാക്ക്ഗ്രൗണ്ടാണ്. ഈ ഒരു മരത്തിൻ്റെയൊക്കെ ഒരു ഭംഗി നോക്കിയാൽ ഇല പൊഴിഞ്ഞിങ്ങനെ നിൽക്കുന്നത് അടിപൊളിയാണ്. കുറച്ചൊരു കൂട്ടം കണ്ടില്ല അവിടെ ഇരുന്നുകൊണ്ട് പാട്ടൊക്കെ വെച്ചിരിക്കുകയാണ് ആ പാറേൻ്റെ അടിയിൽ.
നമ്മൾ താഴേക്ക് ഇറങ്ങാം കേട്ടോ. എന്തായാലും മഴയൊന്നും പെയ്യാഞ്ഞേ ഭാഗ്യം. മഴ പെയ്താൽ അവിടെ നമുക്ക് ഇറങ്ങാനില്ല, മൊത്തം സ്ലിപ്പായിട്ട് ആകെ പണിയാവും. നമ്മൾ പണ്ട് കോഴിക്കോട് കൊറണപ്പാറ കാണാൻ പോയ സമയത്ത് മഴ പെയ്ത് ആകെ പെട്ടതാണ്. അന്ന് ഇറങ്ങുന്ന സമയത്ത് വളരെ ബുദ്ധിമുട്ടി ഇറങ്ങി. അവിടെയുള്ള ഫാമിലീസിനൊക്കെ നമ്മൾ ഇറക്കി കൊടുത്തിരിക്കുകയാണ്. അന്നാണ് രഞ്ജുവിൻ്റെ വാച്ചൊക്കെ വെള്ളം കയറി പണിയായി, നമ്മളെ ഫോണിൽ വെള്ളം കയറി പണിയായി, മൊത്തം അബദ്ധം. എന്തായാലും ഇന്ന് ആ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. അപ്പം നമുക്ക് താഴെ ഇറങ്ങിയിട്ട് ഇനി നമുക്കൊരു വാട്ടർഫാൾ കാണാൻ പോകാനുണ്ട്. അപ്പം എന്തായാലും ഇനി നമ്മൾ താഴേക്ക് ഇറങ്ങാം കേട്ടോ.
ഇവിടെ ദാ ഒരുപാട് പാറകളുണ്ട് കേട്ടോ ഇങ്ങനത്തെ. അപ്പം നമ്മളൊരു പാറേൻ്റെ മുകളിൽ ഇങ്ങനെ പാഞ്ഞ് കയറുകയാണ്. അപ്പോൾ സ്ലിപ്പായാലും നോക്കണ്ട, നമ്മൾ താഴേക്ക് പോകും. അപ്പം നല്ല ശ്രദ്ധിച്ച് വേണം ഇതിൻ്റെ മുകളിലൊക്കെ കയറാൻ കേട്ടോ.
ഇത് സംഭവം അടിപൊളി കേട്ടോ. പക്ഷേ ഇതിൻ്റെ മുകളിലൊക്കെ കയറുന്ന സമയത്ത് ശ്രദ്ധിക്കണം, ഡേഞ്ചറാണ്.
ഇതുപോലത്തെ പാറകൾ കുറേ എണ്ണം കേട്ടോ, ഒരുപാടെണ്ണം ഉണ്ട് വലിയ വലിയ പാറകൾ. ഇതിൻ്റെ മുകളിലൊക്കെ ഓരോരുത്തരുടെ പേര് കണ്ടില്ലേ. ഇതിൻ്റെ മുകളിലൊക്കെ നമ്മൾ വരുന്ന സമയത്തൊക്കെ പയ്യന്മാർ കയറിയിരിക്കുക കേട്ടോ. അപ്പം നല്ല കാഴ്ചയാണ് മുകളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ. ഇത് നമ്മൾ കയറി വരുന്ന സമയത്ത് കയറിയിരുന്ന ആ ഒരു മരമാണ് കേട്ടോ വീണ് കിടക്കുന്നത്. അപ്പം ഇതിൻ്റെ മുകളിലൊക്കെ ഇരുന്ന് ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും.
ഇവിടെയൊക്കെ കണ്ടില്ലേ മഴ പെയ്ത് മിൻസായി നിൽക്കുന്നൊരു വഴിയാണ്. നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതിൽ ഇറങ്ങാന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രയാസമായിരിക്കും. കായലൊക്കെ ദാ മഴ പെയ്തതിന് ശേഷം ഇലയൊക്കെ ഇതാ തേത്ത് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇവിടെ കുറേ ചെറിയ മുളങ്കാടുകളാണ്, അതുപോലെ ഇതുപോലത്തെ കുറേ ഇലയില്ലാത്ത കുറേ മരങ്ങളും നല്ല രസമുണ്ട് കാണാൻ. നമ്മളിവിടുത്തെ ഒരു പാറൻ്റെ മുകളിൽ കയറിയാണ് കേട്ടോ. ഒരുപാട് പാറകളുണ്ട് കേട്ടോ ഇങ്ങനത്തെ. എന്നുവെച്ചാൽ കുറച്ച് ഡേഞ്ചറാണ്. അപ്പോൾ ആരെങ്കിലും നമ്മൾ കയറാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കല്ല കേട്ടോ. പക്ഷേ ഇതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാലുള്ള കാഴ്ച ഉണ്ടല്ലോ, അത് അതിശയിപ്പിക്കുന്നത് തന്നെയാണ്. കുറച്ച് ടീംസൊക്കെ താഴെ താഴേക്ക് ഇറങ്ങുന്നുണ്ട് അവിടെ നിന്ന്. കയറുമ്പോഴായിരിക്കും കയറുന്ന പാട് എന്നല്ലേ.
ഇറങ്ങി വരുമ്പം കുറച്ച് പ്രയാസം തന്നെയാണ് കേട്ടോ. നമുക്ക് കാലിന് കാഫിന് നല്ല പിടുത്താണ്, നമ്മളെ കാല് കുഴയും ഇങ്ങനെ ഇറങ്ങുന്ന സമയത്ത്.
നമ്മൾ താഴെ കടയിൽ നിന്ന് ഒരു വെള്ളമൊക്കെ മേടിച്ച് കുടിച്ചു. ഇപ്പം ബോട്ടിൽ വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ ബോട്ടിലിന് പത്ത് രൂപേൻ്റെ വെള്ളത്തിന് പതിനഞ്ച് രൂപയാണ്. അതുപോലെ സർബത്തിന് ഇരുപത് രൂപയാണ്. അങ്ങനെ ചെറിയൊരു വിലയുടെ മാറ്റമൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പം താഴെ നിന്നൊക്കെ നിങ്ങൾ മേടിച്ച് കൊണ്ടുവരികയാണെങ്കിൽ അത് നന്നാവും. അപ്പം നമ്മളതാ നേരത്തെ ആ ഒരു ജംഗ്ഷനിലെത്തിട്ടോ. ഈ ഒരു വഴിയാണ് ആളുകളതാ നമ്മൾ മുകളിലേക്ക് ബൈക്കെത്തി കണ്ടില്ലേ നേരത്തെ. അപ്പോൾ അത് ആ ഒരു വഴി ഇതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വഴിക്ക് ടീം ബൈക്കായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഏകദേശം മുകളിലേക്ക് എത്താം. പക്ഷേ നമ്മൾ വരുന്ന സമയത്ത് മഴയൊക്കെ പെയ്താൽ ആകെ പെടും കേട്ടോ. വണ്ടി പിന്നെ താഴെ ഇറക്കണമെങ്കിൽ ഭയങ്കര പ്രയാസമായിരിക്കും. കയറുന്ന പോലെ തന്നെ ഇറങ്ങാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇറങ്ങുന്ന സമയത്ത് കാലിനൊക്കെ നല്ല പിടുത്താണ്. കുറച്ച് ചെങ്കുത്തായിട്ടുള്ള ഇറക്കമാണ് കേട്ടോ.
ഞാനിവിടുത്തെ കുറച്ച് വീഡിയോകളൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ ആ വീഡിയോയിലൊന്നും കണ്ട സമയത്ത് നമുക്ക് ഇത്രയും റിസ്കുകളും ഈ പോകുന്ന വഴികളൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. അപ്പം എന്തായാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഏകദേശം മൊത്തം കാഴ്ചകൾ അതും കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് കാണിക്കുന്നത്. എന്നാലും ഒരുവിധം നിങ്ങളെ മനസ്സിലാക്കി തരാം, ഇവിടേക്ക് വരുമ്പോഴുള്ള അവസ്ഥ മനസ്സിലാക്കി തരാനുള്ള ഉദ്ദേശത്തോടു കൂടി കാണിച്ചാണ്. അപ്പം നമ്മളിതാ ഇറങ്ങി നമ്മളെ വണ്ടി വെച്ച സ്ഥലം ഇതാ ഇവിടെ നിന്ന് കാണുന്നുണ്ട് കേട്ടോ. അതാ ആ ഒരു സ്ഥലത്താണ് നമ്മൾ വണ്ടി വെച്ച്. അപ്പം കുറച്ചുകൂടി നടന്നാൽ അവിടെ എത്തിട്ടോ. താഴെ ദാ റോഡ് അവിടെ പണിയെടുക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ വണ്ടി കുടുങ്ങിയൊരു ഭാഗമാണ് അവിടെ. അവിടെ ആ ബോളറിട്ട് വഴിയൊക്കെ റെഡിയാക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ എടുത്ത് അവിടെ നിന്ന് ഇറങ്ങി ഏകദേശം പതിനൊന്നര കഴിഞ്ഞിട്ട് നമ്മൾ താഴെ എത്തുന്ന സമയത്ത്. അപ്പോൾ ഇവിടെ അടുത്തായിട്ടൊരു ബിസ്മി വാട്ടർഫാൾ ഉണ്ട്. നമ്മൾ ഗൂഗിളിൽ ഗൂഗിൾ മാപ്പിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടേക്ക് വന്നതാണ് കേട്ടോ. ഒരു കോറിയുടെ, ഒരു പഴയ ഒരു പൊളിഞ്ഞ് കിടക്കുന്ന കോറിയുടെ, അതായത് ഈ നമ്മുടെ എന്താ പറയുക ക്രഷർ ഉണ്ടല്ലോ, ആ ഒരു ക്രഷറിൻ്റെ ബാക്ക് സൈഡാണിത്. അപ്പോൾ പാറ പൊട്ടിക്കുന്നൊരു ഭാഗമാണ്. അപ്പോൾ ഇപ്പം നമ്മൾ വന്ന സമയത്ത് ഇവിടെ ഭയങ്കര ജലക്ഷാമമാണ് കേട്ടോ, ദാരിദ്ര്യമാണ്. എന്താ വെച്ചാൽ മഴ പെയ്ത് കഴിഞ്ഞാലേ ഉള്ളൂ ഇവിടെ വെള്ളം ഒഴുകി ഇങ്ങനെ ചാടും, നല്ല അടിപൊളിയായിട്ട് വെള്ളം മുകളിൽ നിന്ന് ചാടും. അപ്പോൾ ആളുകളൊക്കെ കുളിക്കാൻ വരും.
ഇതാണ് ഇവിടുത്തെ ബിസ്മി വാട്ടർഫാൾ എന്ന് നമ്മളെ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കാണാം. അപ്പോൾ നമ്മൾ പ്രതീക്ഷയോടെ വന്ന് നോക്കി. ഇപ്പോൾ താഴത്തുനിന്ന് പയ്യന്മാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇവിടെ വെള്ളമൊന്നുമില്ല. അപ്പം ജസ്റ്റ് നമ്മൾ ഇവിടെ നിന്ന് വീഡിയോ എടുത്ത് പോകാൻ വന്നതാണ്. നമ്മളവിടെ നിന്ന് മല ഇറങ്ങുന്ന സമയത്ത് കുറച്ച് നേരം വൈകിട്ടോ. എന്താ വെച്ചാൽ അവിടെ ഒരു കാറ് കുടുങ്ങിയിട്ട് കാറൊന്നായിട്ട് ഒരിക്കലും ആ മലേൻ്റെ മുകളിൽ പോകാണ്ടിരിക്കുക. എന്താ വെച്ചാൽ ചെങ്കുത്തായ ചെരിവാണ്, അതിന് മുകളിൽ കുടുങ്ങിയിട്ട് മേലോട്ട് പോകാൻ വയ്യായിട്ട് ലാസ്റ്റ് റിവേഴ്സൊക്കെ ഇട്ട് ആ ഫസ്റ്റ് ഗിയർ ഇട്ട് കട്ട വെച്ചിങ്ങാണ്ട് ബാക്കോട്ട് ബാക്കോട്ട് മെല്ലെ ഇറങ്ങിക്കുകയാണ്. ഞങ്ങളൊക്കെ താങ്ങി കൊടുത്തിട്ട്. അപ്പോൾ അത് അവിടെ നിന്ന് ഇറങ്ങാൻ ലേറ്റായി. അപ്പോൾ ഈ ഒരു വെള്ളച്ചാട്ടം മഴക്കാലമായി കഴിഞ്ഞാൽ അവിടെ സജീവമാണ്. ഇതിന് മുകളിൽ നല്ല ഭംഗിയിൽ വെള്ളം ചാടും. നമുക്ക് ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം. അപ്പം മഴക്കാലത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് അടിപൊളി കുളിച്ചൊക്കെ പോവാം, വെള്ളം ഉണ്ടാവും. ഇവിടെയൊക്കെ താഴെ നിന്നൊക്കെ ഇതാ ചെറുങ്ങനെ വെള്ളം ചാടുന്ന ശബ്ദം കേൾക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ സൗണ്ട് കാണാം. അപ്പോൾ ഇത് ബിസ്മി വാട്ടർഫാൾ എടവണ്ണ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗൂഗിളിൽ കാണാം. അപ്പം പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണോ എന്താണെന്ന് നമുക്കറിയില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് ഇവിടെ വന്ന സമയത്തൊന്ന് വന്ന് നോക്കിയാണ്. അപ്പം ഇതുപോലുള്ള റബ്ബർ തോട്ടത്തിലൂടെയൊക്കെ ഉള്ളൊരു വഴിയാണ് കേട്ടോ. ഒരു പഴയ ഒരു ഇതാണ്, നമ്മളെന്താ പറയുക, കോറി. എന്തായാലും ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.
ഞാനിത് അവിടെ നിന്ന് പോരുന്ന സമയത്ത് ഇതാ ഒരു എട്ട് കിലോമീറ്ററോളം സഞ്ചരിച്ച സമയത്ത് നമ്മുടെ ഗൂഗിൾ മാപ്പിൽ നമ്മൾ കണ്ടിരുന്നു ഇവിടെ ഒരു ചാലിയാർ റിവർ പോയിൻ്റ് എന്ന് പറഞ്ഞ്. അപ്പോൾ അതുകൂടെ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് കരുതി. ഇവിടെ കൂടുതലൊന്നുമില്ല, പക്ഷേ ആ ഒരു പുഴയുടെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഒരുപാട് ആളുകൾ വന്ന് നിൽക്കുന്നൊരു സ്ഥലമാണ്. ഈ ഒരു പാലത്തിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ആളുകൾക്ക് നിൽക്കാനുള്ള സംവിധാനമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പം എന്തായാലും നല്ല കുഴപ്പമില്ലാത്തൊരു സ്ഥലമാണ് കേട്ടോ. അപ്പം നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ ഓക്കെ, ബൈ.